നമ്മുടെ ശരീരത്തിന്റെ ഉള്ളറകളിൽ ഒളിച്ചു നിൽക്കുന്ന എല്ലാ രോഗങ്ങളും ഈ ജബലിന്റെ മുകളിലേക്ക് എത്തിയ കാരണത്താൽ പടച്ചറബ് ശിഫയാക്കി തരണം. പിന്നെ ഈ മലന്റെ മുകളിൽ ഒന്നിലധികം തവണ കയറിയ ആളുകൾ കൈവയ്ക്കുകയാണ്. ഒന്നിലധികം മാഷാ മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അവിടെ സ്ത്രീയുണ്ട്. മാഷാ അല്ലാഹ്. അല്ലാഹു തആല കബൂലാക്കട്ടെ. ഒന്നിലധികം തന്നെ രണ്ടുണ്ടല്ലേ? 49 തവണ ഈ വിനീതൻ ഇവിടെ ഉംറക്ക് വന്നു. ആ 49 തവണയും ഈ മലമുകളിലേക്ക് എത്താനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതെന്റെ ഒരു ഫഖ്റ് പറയല്ല, കാൽമുട്ട് ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഒന്ന് നടക്കാൻ തീരുമാനിച്ചായിരുന്നു. മുത്തുനബിയുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഓരോ സ്റ്റെപ്പുകളും കയറുന്നതിനനുസരിച്ചിട്ട് കാലിന്റെ വേദനയും മുട്ടിന്റെ പടപടലക്കല്ലുകളും മാറി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ പറഞ്ഞ മുട്ട് അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇപ്പൊ അൽഹംദുലില്ലാ ഇന്നും ഈ മലമുകളിലേക്ക് നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആവേശം കണ്ടുകൊണ്ടാണ് ഈ വിനീതൻ ഈ വരവിന് നിങ്ങളെ കൂടെ കയറാൻ കഴിയുന്നത്. അല്ലാഹു തആല കബൂലാക്കട്ടെ. നമ്മൾ ഓർക്കണം, മദീനയെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി, മദീനയെ കുറിച്ച് പാടുകയുണ്ടായി. ആരാണ് ഈ മലമുകളിലേക്ക് എത്തി ഏകാന്തതയിൽ ഈ ഗാർ ഹിറയിൽ കഴിഞ്ഞുകൂടിയത്? നമ്മൾ ഓർക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പരിസരത്ത് നോക്കുമ്പോൾ ഒരുപാട് മലകളുണ്ട്. ആ മലകളൊന്നും തെരഞ്ഞെടുക്കാതെ ഈ ജബൽ നൂർ എന്ന് പറയുന്ന പർവ്വത ശിഖരത്തിൽ ആഴ്ന്നിറങ്ങുന്ന ആ തായ്ഭാഗത്തുള്ള ഗുഹാ മന്ദിരത്തിലേക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നുപോയത് പ്രവാചകന്മാരുടെ മാതൃകയാണ് സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. അവിടുത്തെ മുൻഗാമിയായ പ്രവാചകന്മാർ പലരും ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്നു. പ്രവാചകന്മാരിലധികവും കാന യുഹിബ്ബുൽ വഹ്ദത, ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്നു. അള്ളാഹുവിനെ ആരാധിക്കാൻ ഏകാന്തത അനിവാര്യമാണ്. മഹാരഥന്മാരായ ഔലിയാക്കന്മാർ, അഗ്രസ്യരായ മഹാരഥന്മാരായ ഔലിയാക്കന്മാരുടെ സരണിയിൽ അവരുടെ പാതയിൽ നമുക്ക് കാണാൻ സാധിക്കും റിയാദയും മുറാഖബയും. മഹാനായ CM വലിയുല്ലാഹി ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മടവൂർ ശൈഖിന്റെ ആണ്ട് ഉറൂസ് മുബാറക് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ശവ്വാൽ 4 കഴിഞ്ഞ 5ലേക്ക് കടന്നിരിക്കുക. നമ്മുടെ നാടുകളിലൊക്കെ ആ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ CM വലിയുല്ലാഹിയുടെ ഒരു വസ്ഫിൽപ്പെട്ടതാണ് കാന യുഹിബ്ബുൽ വഹ്ദത. ദർസിൽ പഠിക്കുമ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടും. ഉസ്താദുമാർ സബക്കെടുക്കുമ്പോൾ ആ സമയത്ത് എന്തോ ചിന്തയിലായിരിക്കും. പിറ്റേ ദിവസം ചോദിച്ചാൽ മണി മണി പോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. രാത്രി സമയങ്ങളിൽ മറ്റു മുത്താലിമിങ്ങൾ കിടന്നിറങ്ങുമ്പോ CM വലിയുല്ലാഹി ഏകാന്തതയിൽ മുഴുകിക്കൊണ്ട് എന്തോ പറയുകയും ചൊല്ലുകയും വളരെയധികം ശാന്തനായി നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അങ്ങനെ ഉള്ള മഹാന്മാർ നേരത്തെ ഇവിടെ ഇന്ന് സൂചിപ്പിച്ച ജന്നത്തുൽ മുഅല്ല സന്ദർശിച്ച് സിയാറത്ത് ചെയ്ത മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി സഞ്ചരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ പ്രധാന ഗുരുവര്യനും തന്റെ ആത്മീയ ശൈഖുമായ ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്ന മഹാന്റെ ഒരു ചില്ല തന്നെ. മഹാരഥന്മാരായ ആളുകൾ ഏകാന്തത ഇഷ്ടപ്പെട്ട മഹാന്മാർക്ക് ആ ഹിർക്കയുടെ, തസവ്വുഫിന്റെ, ത്വരീഖത്തിന്റെ ഏറ്റവും ഔന്നിത്യമായ മഅരിഫത്തുൽ ഇലാഹിലേക്ക് പോലും അവരെത്തിക്കാൻ സാധിച്ചത് ഈ ഏകാന്തതയാണ്. അജ്മീറിന്റെ മണ്ണിൽ പോയാൽ ചില്ലകൾ കാണാൻ സാധിക്കും. ഈ ആറ് ഹിറയാണ് അതിന് തുടക്കം. ഈ ആറ് ഹിറയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകാന്തതയ്ക്ക് വേണ്ടി ഒരു ഗുഹ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സരണിയിലും അത് കാണാൻ സാധിക്കും. അജ്മീറിൽ പ്രത്യേകം ചില്ലാസുകളുണ്ട്, അഥവാ മലമുകളിൽ, ആ കുന്നിന്റെ മുകളിൽ ഒരുപാട് ചില്ലകൾ. മഹാനായ ഖാജ തങ്ങളുടെ ശേഖാകുന്ന ഉസ്മാനുൽ ഹാറൂനിയുടെ പ്രത്യേകമായ തട്ടകം, അതിനാണ് ഹാറൂനി ചില്ല എന്ന് പറയുന്നത്. ഇന്നും അജ്മീറിൽ പോയാൽ കാണാൻ സാധിക്കും. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അസ്സഞ്ചരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പ്രത്യേകമായ ഒരു ചില്ല, അദ്ദേഹം ഏകാന്തതയ്ക്ക് തെരഞ്ഞെടുത്ത ഒരു ചില്ല കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനായ തന്റെ അജ്മീറിന്റെ വൈകാട്ടിയായ അബ്ദുള്ള ബായാബാനിയുടെ പേരിൽ പ്രത്യേക ഒരു ചില്ല അവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഗുഹകളാണ്. അതിൻ്റെ ഉള്ളിൽ ഏകാന്തതയിൽ അവരൊക്കെ സമയം ചെലവഴിച്ചു എന്നതാണ്. അവർ ഈ നേടിയെടുത്ത വിലായത്തും ആത്മീയതയുടെ ഔന്നിത്യവും അവരല്ലാഹുവിന്റെ മഅരിഫത്തിലേക്ക് ഉയർന്നു പോയത് അവര് നമ്മളെപ്പോലെ ഇങ്ങനെ തോന്നിയ പോലത്തെ നടന്നുകൊണ്ടല്ല, അവരേകാന്തതയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. അള്ളാഹുവിനെ ധ്യാനിക്കാൻ ഏകാന്തത അനിവാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായി മദീനയുടെ നായകന്റെ അപദാനങ്ങൾ ഇവിടെ പാടി പറയുമ്പോ നമ്മളൊക്കെ അതിൽ ലയിച്ചു പോവുകയാണ്. ഈ നിലാവിൽ ജബലുന്നൂറിന്റെ മുകളിൽ നമ്മളതിൽ വല്ലാതെ ആകൃഷ്ടരായിരിക്കുകയായി. ഇനിയും പാടട്ടെ, ഇനിയും പറയട്ടെ, ആപദാനങ്ങൾ കേൾക്കട്ടെ. അങ്ങനെ ആ ആപദാനങ്ങളിലൂടെ അവിടുത്തെ മഹത്വങ്ങളിലൂടെ നമ്മൾ ഓർക്കണം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അപദാനം പറയാൻ വേണ്ടി മദീനയിൽ ഒരു മിമ്പർ, ഇന്നലി ഹസ്സാന മിമ്പറൻ, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേക മിമ്പർ തന്നെ തയ്യാറാക്കി. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളുടെ ഖബർ ഇന്നും തായിഫിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മഹാനുഭാവന്റെ പ്രത്യേക റസൂലുള്ളാഹിനെ കുറിച്ച് പാടാൻ, റസൂലുള്ളാഹിനെ കുറിച്ച് പറയാൻ മദീനയിൽ ഒരു മിമ്പർ തയ്യാറാക്കിയിട്ടുണ്ട്. ഹബീബിന്റെ മദ്ഹ് പറഞ്ഞാൽ ആ മദ്ഹിന് എത്രമാത്രം ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ, നബി തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലും ഖൈറുൽ അമലാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇന്നൽ ഈമാന ലയഇർസു ഇലൽ മദീന കമാ തഇർസുൽ ഹയ്യതു ഇലാ ജുഹ്രിഹാ. പാമ്പ് മാളത്തിലേക്ക് വലിയും പോലെ പ്രവഹിക്കും പോലെ ഈമാൻ മദീന കൊള്ള പ്രവഹിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരിൽ നിന്ന് ആ ഇഷ്കിന്റെ വരികൾ, ഈരടികൾ മറയാതെ മങ്ങാതെ നിലനിൽക്കുന്നത്. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ അത് മുഴങ്ങുകയാണ്. ഇന്നൽ ഈമാന ലയഇർസു ഇലൽ മദീന കമാ തഇർസുൽ ഇലാ ജുഹ്രിഹാ. അങ്ങനെയുള്ള ആ ഹബീബിനോടുള്ള ഇഷ്കും അവിടുത്തോടുള്ള മഹബത്തും അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു തരുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ജബലിന്റെ മുകളിൽ 1400 വർഷങ്ങൾക്കപ്പുറം അള്ളാന്റെ ഹബീബത്തി ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളെ കണ്ടു. ചിന്തിക്കണം, നബി തങ്ങളെത്തി ഏകാന്തതയിൽ കഴിഞ്ഞുകൂടുമ്പോ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ എത്തി പ്രവാചകനെ പിടിച്ചു ഞെരുക്കി. പിടിച്ചു ഞെരുക്കിയിട്ട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല, ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ വീണ്ടും പിടിച്ചു ഞെരുക്കുകയാണ്. ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല. വീണ്ടും പിടിച്ചു ഞെരുക്കുകയാണ്. ഇഖ്റ, വായിക്കുക. മാ അന ബിഖാരി, ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയാന്തരത്തിലേക്ക്, അവിടുത്തെ മെമ്മറിയിലേക്ക് വിശുദ്ധമായ ഖുർആനിന്റെ ആദ്യത്തെ വചനം കേൾപ്പിക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച താങ്കളെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ നാമധേയത്തിൽ വായിക്കണമെന്നുള്ള വായനയുടെ അധ്യാപനം, വായനയുടെ ലോകത്തേക്ക്, വിശുദ്ധ ഖുർആനിന്റെ ജ്ഞാനവിഹായസിലേക്ക് 1400 വർഷങ്ങൾക്കപ്പുറം അഥവാ ഖുർആനിക സന്ദേശം ലഭിച്ച ഖുർആനിന്റെ ആദ്യത്തെ വചനങ്ങൾ ഇറങ്ങിയ സ്ഥലമാണ്. ഇവിടുന്ന് പനിച്ചു വറച്ചിട്ടാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി പോയത്. ആ ദിവസം നമ്മൾ ഓർക്കണം, നബി തങ്ങൾ എത്ര ദിവസം ഇവിടെ കഴിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ സയ്യിദ ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മക്കയിൽ അവരെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നിട്ടുണ്ട്. നമ്മളെത്തിയതോ നമ്മളെ ഹോട്ടൽ ലൊക്കേഷനിൽ നിന്ന് മനോഹരമായ വാഹനത്തിൽ നമ്മളിവിടെ സഞ്ചരിച്ചിട്ട് വണ്ടിയിലെത്തി. മഹദിയാകുന്ന ഖദീജ ഉമ്മ എങ്ങനെ എത്തിയത്? നടന്നിട്ട്. മക്കയിലെ പരിസരത്തുള്ള ആ കൊച്ചു ആ വീട്ടിൽ നിന്ന്, റസൂലുള്ളാഹിന്റെ വീട്ടിൽ നിന്ന്, ആ വീട്ടിൽ നിന്ന് ഖദീജ ഉമ്മ നടന്ന് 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 വരുമ്പോ വെറും കയ്യോടല്ല വരുന്നത്, കയ്യിൽ ഭക്ഷണപ്പൊതിയാണ്. പാചകം ചെയ്ത് ഭക്ഷണപ്പൊതിയുമായി ഒരു ദിവസം 3 തവണ ഈ മലമുകളിലേക്ക് കയറിയ ഉമ്മയാണ് സയ്യിദ ബീവി ഖദീജ. എന്നിട്ടോ മുത്തുനബി ഖുർആൻ കിട്ടി, പനിച്ചു വറച്ചു വീട്ടിലേക്ക് പോവുകയാണ്. പേടിച്ചിട്ട് ജിബ്രീലിന്റെ വരവ് കണ്ട സ്ഥലമാണ്. ജിബ്രീലിനെ ആ കണ്ട രൂപത്തെ കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്, ഇവിടെ ഒരു പ്ലെയിന് വന്നിക്കണമാതിരി, ഒരു പ്ലെയിന് വന്നിക്കണമാതിരി മല നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു മനുഷ്യൻ, ഒരു മലക്കിന്റെ ഒരു രൂപമാണ് ഈ മല കണ്ട് നിറഞ്ഞു നിന്ന. പേടിക്കാൻ പിന്നെ വേറെന്തോ വേണോ? ഈ മല കണ്ട് നിറഞ്ഞു നിന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് പറിച്ചു. ഖുർആൻ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്ക് ചെന്നപ്പോ സാന്ത്വനത്തിന്റെ വചസ്സുമായി സാന്ത്വനം അരുളിക്കൊണ്ട് മഹതിയാകുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട ഭർത്താവിനെ കൈപ്പിടിച്ചാനയിച്ച് റൂമിലേക്ക് കൊണ്ടുപോവുക. നോക്കണം, ഒരു ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ, ക്ഷീണിച്ച് അവശനായി വരുമ്പോ അയാൾക്ക് നേരെ മൂർഖം പാമ്പ് പോലെ കുരച്ചു ചാടുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി അവിടുത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വീട്ടിലേക്ക് വന്ന സമയത്ത് സാന്ത്വനം അരുളിയ മഹതിയാണ് ബീവി ഖദീജ. വീട്ടിന്റെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ പുതപ്പിട്ട് മൂടി റസൂൽ അങ്ങനെ പറയുന്നുണ്ട്, സമ്മിലീനി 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 യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ. പുതപ്പിട്ട് മൂടിക്കൊടുത്തു എന്ന് മാത്രമല്ല, വിഷമിച്ച് ബേജാറായി പ്രയാസപ്പെടുന്ന നബിയുടെ മുഖത്ത് നോക്കിയിട്ട് അവിടുത്തെ തൊട്ട് തലോടി സാന്ത്വനം അരുളുകയാണ്. നബിയെ, അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല. വല്ലാഹു വല്ലാഹു ലാ യുഖ്സീക അല്ലാഹു അബദ, അല്ലാഹു അങ്ങേ ഒരിക്കലും കൈയൊഴിയൂല നബിയെ. അസാ അയ്യബ്അസക മഖാമൻ മഹ്മൂദ, അങ്ങ് ഏറ്റവും ഉയർന്നതായ സ്ഥാനത്താണ്, അങ്ങ് ഏറ്റവും ഉയർന്നതായ പദവിയിൽ മഖാമു മഹ്മൂദ് എന്ന പദവിയിലേക്ക് അങ്ങ് ഉയർന്നിട്ടുണ്ട്. അങ്ങേ അല്ലാഹു കയ്യൊയ്യൂല നബിയെ. ഇന്നക തസിലുർ റഹിം, ഇന്നക തസിലുർ റഹിം, അങ്ങ് കുടുംബ ബന്ധം പുലർത്തുന്നവരാ, അങ്ങ് അറ്റുപോയ ബന്ധങ്ങളെ ചേർക്കുന്നവരാ, അങ്ങ് പാവപ്പെട്ടവനെ സഹായിക്കുന്നവനാ, അങ്ങ് അശണർക്ക് ആലംബമാ. വതക്മലുൽ കല്ല വതക്സിബുൽ മഅദൂം, ഇല്ലാത്തവനെ സഹായിക്കുന്നവരും പാവപ്പെട്ടവനെ സഹായിക്കുന്നവരും യതീമിന് ആലംബവുമാണ് നബിയെ അങ്ങ് എന്ന് സയ്യിദ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞ സന്ദർഭം ഓർക്കണം. ആ പ്രവാചകനാണ് ഇന്ന് ലോകത്തിന് മാതൃകയായി ജ്വലിച്ചു നിൽക്കുന്നത്. റഹീം എന്ന് പറയുന്ന, അബ്ദുർ റഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ ജയിലിൽ 18 വർഷം, തന്റെ കുടുംബമില്ല, നാടില്ല, വീടില്ല, നൊന്തുപെറ്റ ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, വർഷങ്ങളായി പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടുന്നു. ആ ചെറുപ്പക്കാരൻ വർഷങ്ങളങ്ങ് പിന്നിടുമ്പോ അദ്ദേഹത്തിന്റെ തൂക്കുകയറിലേക്ക് കടന്നു പോകാൻ ഒരുങ്ങുന്ന സമയത്ത് 34 കോടിയാണ് ഒരു അദ്ദേഹത്തിന് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ആ മോചനദ്രവ്യം തന്നാൽ മാത്രമേ ആ തൂക്കുകാരൻ അയാൾ ജീവൻ രക്ഷിക്കാൻ പറ്റൂ. കേരളം ഏറ്റെടുത്തു, നമ്മുടെ നാട് ഏറ്റെടുത്തു. ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അതിൽ മുൻപന്തിയിൽ വന്നത് ആരാ? ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന.